ഇപ്പോൾ പോലീസ് നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. rahul mamkoottathil അടൂരിലെ വീട്ടിൽ മാധ്യമങ്ങളെ കാണാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. DYFIയുടെയും അതുപോലെ തന്നെ BJPയുടെയും പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. ആരോപണങ്ങൾക്ക് രാഹുലിന് പറയാനുള്ള മറുപടി എന്താണ്? ഇത്രയധികം ശബ്ദിക്കുന്ന തെളിവുകൾ പുറത്തു വരുമ്പോൾ ഇനിയും അതിന് ഏതെങ്കിലും തരത്തിൽ ന്യായീകരണങ്ങൾ നടത്തുമോ MLA എന്നതാണ് അറിയേണ്ടത്. youth congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനം സ്വമേധയാ ഒഴിയുന്നു എന്നുള്ള ഒരു നാടകീയമായ പ്രഖ്യാപനമാണോ ഇനി അടൂരിൽ നിന്ന് വരാൻ പോകുന്നത് എന്ന ചോദ്യവും ബാക്കിയാണ്. എന്തായാലും വിവാദങ്ങളിൽ പ്രതികരിക്കാൻ രാഹുൽ തയ്യാറെടുക്കുമ്പോൾ കോഴിയുമായി BJPയുടെ സമരം. കോഴിയെ പോലീസ് നേരെ വലിച്ചെറിയുന്നു. ആ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കുന്നു. ഒരു ഭാഗത്ത് DYFI പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് MLA ഓഫീസിലേക്ക് കയറാൻ ശ്രമിക്കുന്നു. അത് അവർ ബാരിക്കേഡ് കടന്ന് നീങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ബാരിക്കേഡിന് മുകളിലൂടെ നീങ്ങുന്ന DYFI പ്രവർത്തകരെ നമുക്ക് കാണാം. ഇങ്ങനെ ഒരാൾ MLA ആയി തുടരണോ എന്ന ചോദ്യമാണ് CPIM ഉയർത്തുന്നത്. MLA ഓഫീസിലേക്കുള്ള DYFIയുടെ പ്രതിഷേധ മാർച്ചിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തകരെ പിടിച്ചു നീക്കാൻ പോലീസ് ശ്രമിക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി ശക്തമായി മുന്നോട്ട് പോകുമെന്നാണ് DYFI സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ നേരത്തെ പ്രതികരിച്ചത്. അതനുസരിച്ച് കൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് Palakkad അവർ കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെയും പല വിഷയങ്ങളിലും രാഹുലിനെതിരെ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ കനത്ത പ്രതിഷേധത്തിലേക്ക്, അതൊരു തുടർച്ചയായ പ്രതിഷേധത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. ബാരിക്കേഡ് മറികടന്നിരിക്കുന്നു. പ്രവർത്തകർ ഇപ്പോൾ മതിലിലൊക്കെ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. Rahul മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ Palakkad MLA ഓഫീസിന് മുന്നിൽ നടക്കുന്നത്. നമുക്ക് ഇക്ബാൽ അറക്കലുണ്ട്. ഇക്ബാൽ അറക്കൽ, പോലീസ് നടപടിയിലേക്ക് കടക്കുകയാണോ?
സുജയ, ഇപ്പോൾ പോലീസ് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാവുന്നില്ല. കൂടുതൽ പ്രവർത്തകരെത്തി ഇപ്പോൾ പോലീസുമായി സംഘർഷത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. Palakkad അഡീഷണൽ SP ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും അവരും പോലീസും തമ്മിൽ ഇപ്പോൾ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നു. Rahul mamkoottathil MLAയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് അല്പസമയം മുമ്പ് DYFIയുടെ പ്രവർത്തകർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ആ പ്രതിഷേധത്തിൽ ഈ പ്രതിഷേധക്കാരും തമ്മിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്ന ഒരു സ്ഥിതിയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ മേഖലയിൽ നിന്ന് പക്ഷേ പോകാൻ കഴിയാതെ പ്രവർത്തകർ ഇപ്പോഴും ഈ മേഖലയിൽ തന്നെ തുടരും. Rahul mamkoottathil MLA തന്റെ MLA സ്ഥാനം രാജിവെക്കുന്നവരെ ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി തങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ള പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഒരുപക്ഷെ കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ DYFIയുടെ ജില്ലാ സെക്രട്ടറി റിയാസുദ്ദീനെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇത് പ്രവർത്തകർ തടയുന്നു. CPM ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ആർഷോ, അതുപോലെ തന്നെ DYFIയുടെ ജില്ലാ നേതാക്കൾ, CPM ജില്ലാ നേതാക്കൾ, അതുപോലെ തന്നെ SFIയുടെ ജില്ലാ നേതാക്കളെല്ലാം ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പല പ്രവർത്തകരും പോലീസ് ഒരുക്കിയിട്ടുള്ള ബാരിക്കേഡിന് മുകളിൽ കയറി Rahul mamkoottathil MLAക്കെതിരെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയാണ്. Rahul mamkoottathil MLA MLA സ്ഥാനം രാജിവെക്കുന്നവരെ പ്രതിഷേധം തുടരുമെന്ന്.
പ്രതിഷേധം ഇരമ്പുകയാണ്. ഈ പ്രതിഷേധത്തിനിടയിൽ എത്ര നാൾ രാഹുലിനെ MLA സ്ഥാനത്ത് സംരക്ഷിച്ചു നിർത്താൻ കഴിയുമെന്ന ചോദ്യം അവിടെ ബാക്കിയാണ്.
പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു.
വിവാദങ്ങളിൽ rahul mamkoottathil എന്താണ് മറുപടി പറയാൻ പോകുന്നത്? അടൂരിലെ വീട്ടിൽ മാധ്യമങ്ങളെ കാണാൻ തയ്യാറെടുക്കുന്നു രാഹുൽ. അതേസമയം രാഹുലിന്റെ മണ്ഡലത്തിൽ MLA ഓഫീസിന് മുന്നിൽ DYFIയുടെ കുത്തിയിരുന്നുള്ള പ്രതിഷേധം നമ്മൾ കാണുന്നു. കുറച്ചു മുൻപ് BJPയുടെ മഹിളാ മോർച്ചയുടെ പ്രതിഷേധം നമ്മൾ കണ്ടു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. എന്നാൽ ഇപ്പോൾ പ്രവർത്തകർ കുത്തിയിരുന്ന മുദ്രാവാക്യം വിളിക്കുകയാണ്. MLA മണ്ഡലത്തിലില്ല, MLA വീട്ടിലാണ്. MLA എന്ത് പറയും അതാണ് അറിയേണ്ടത്. ഈ കാര്യങ്ങളിൽ നിഷേധിക്കുമോ അതോ തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുമോ rahul mamkoottathil? അതാണ് അറിയേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധമാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മണ്ഡലമായ Palakkad നടന്നുകൊണ്ടിരിക്കുന്നത്. ഇക്ബാൽ അറക്കൽ, പ്രവർത്തകർ അവിടെ തന്നെ തുടരുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം പ്രവർത്തകർ അവിടെ ആവർത്തിച്ചുന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളൊക്കെ എവിടെ പോയി എന്നതാണ് അറിയേണ്ടത്. അതുപോലെ തന്നെ പല നേതാക്കളെയും നമ്മൾ പുറത്തോട്ട് കാണുന്നതേയില്ല. വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ കണ്ട നേതാക്കൾക്കൊന്നും മിണ്ടാട്ടമില്ലേ എന്ന ചോദ്യം അവിടെ ബാക്കിയാണ്.
അപ്പുറത്തുള്ള പ്രവർത്തകരുണ്ട്, പോലീസ് അവരെ ഇങ്ങോട്ട് വിടണം.
rahul mamkoottathil ഇതുവരെ മിണ്ടിയിട്ടില്ല.
ഞങ്ങൾ യഥാർത്ഥത്തിൽ ഞങ്ങൾ പ്രതിഷേധിക്കാനാണ് വന്നത്.
ഉടൻ മിണ്ടും, മാധ്യമങ്ങളെ കാണും എന്ന് അറിയിച്ചിട്ടുമുണ്ട്. MLA ഓഫീസിലേക്ക് BJPയുടെയും DYFIയുടെയും പ്രതിഷേധം എത്തിയിരിക്കുന്നു.
MLA office തകർക്കാനില്ല. അങ്ങനെ തകർക്കാനാണ് എങ്കിൽ ഈ പോലീസ് നിങ്ങൾക്ക് മതിയാവില്ല. DYFIയുടെ പ്രവർത്തകർ വിചാരിച്ചാൽ പോലീസ് മതിയാവില്ല. അവരെ ആ പ്രവർത്തകരെ ഇങ്ങോട്ട് വിടാൻ പറയും. ഇരിക്ക്.
എന്തായാലും ഇപ്പോൾ DYFIയുടെ ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഇപ്പോൾ ഈ പ്രതിഷേധം തുടരുന്നത്.
സഖാക്കളെ, ഇവിടെ നമ്മളിങ്ങനെയൊരു പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തതിന്റെ കാരണത്തെക്കുറിച്ച് നമുക്ക്